ഇത്രയും കാലത്തെ എൻ്റെ ജീവിതയാത്രയ്ക്കിടയിൽ എത്ര വട്ടം ഞാൻ തോറ്റിട്ടുണ്ട്? കണക്കെടുക്കാനാവാത്ത അത്രയും തവണ ഞാൻ തോറ്റിട്ടുണ്ടാവും. 45 വർഷത്തെ മാന്ത്രിക ജീവിതത്തിനിടയിൽ തന്നെ എത്ര വട്ടം തോറ്റു എന്നതിന് യാതൊരു കണക്കുമില്ല. അരങ്ങേറ്റം തന്നെ പാളിപ്പോയി. ബഹ്റിനിൽ വെച്ച് നടത്തിയ ഫയർ എസ്കേപ്പ് ആക്ട് പൊള്ളിപ്പോയി. തിരുവനന്തപുരത്തെ പുത്തരിക്കണ്ടം മൈതാനത്ത് നടത്തിയ പ്രൊപ്പല്ലർ എസ്കേപ്പ് ആക്ട് പൊട്ടിപ്പോയി. പിന്നെ എത്രമാത്രം വേദികളിൽ കാണികൾ അറിഞ്ഞും അറിയാതെയും എത്രയെത്ര ജാലവിദ്യകൾ ഫ്ലോപ്പായിട്ടുണ്ടാവും. അങ്ങനെ നോക്കിയാൽ പരാജയങ്ങളുടെ പരമ്പര തന്നെ എഴുതാനുണ്ടാവും. ജീവിതത്തിലാണെങ്കിലും ഒന്ന് തിരിഞ്ഞ് ചിന്തിച്ചു കഴിഞ്ഞാൽ ഒട്ടനവധി തോൽവികളെ എനിക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട്. എത്ര ആത്മാർത്ഥമായിട്ട് കാര്യങ്ങൾ നിർവഹിച്ചാലും നമ്മൾ തോറ്റു പോകുന്നത് കാണാൻ ചിലർക്കൊരു തരം ഹരമാണ്. MTയുടെ കഥയിൽ പറയുന്നത് പോലെ സമൂഹത്തിന് ഒരു വേട്ടക്കാരൻ്റെ മനസ്സാണ്. ഇര വീഴുമ്പോഴേ അതിന് തൃപ്തിയാവും. വീഴ്ത്തുന്നത് വിനോദം മാത്രമല്ല, അവർക്ക് ഒരാഘോഷം കൂടിയാണ്. magic ഷോ നടത്തുമ്പോൾ 100 മാജിക്കുകൾ വിജയിച്ചാലും ഒന്നെങ്ങാൻ പരാജയപ്പെട്ടാൽ അതാണ് കാണികൾ പിന്നെ ആഘോഷമാക്കുക. അപ്പോഴൊക്കെ അച്ഛൻ പറഞ്ഞൊരു വചനം എൻ്റെ ഉള്ളിൽ നിന്നങ്ങ് പൊങ്ങി വരും. കുട്ടിയെ, വിജയത്തിൽ നിന്ന് നിനക്കൊരു പാഠവും പഠിക്കാൻ പറ്റില്ലടാ, പരാജയത്തിൽ നിന്ന് മാത്രമേ നിനക്ക് പാഠങ്ങൾ പഠിക്കാൻ സാധിക്കൂ എന്ന വചനം. ഈ ഫ്രാങ്ക്ലിൻ റൂസ്വെൽറ്റിൻ്റെ ഒരു കോട്ടുണ്ട്, there is nothing to fear but fear itself. അതായത് ഫെയിലർ അല്ല പ്രശ്നം, ഫിയർ ടു ഫെയിലർ ആണ് പ്രശ്നം. പരാജയങ്ങൾ നമ്മൾ പാഠങ്ങൾ പഠിപ്പിക്കുകയും നമ്മെ കൂടുതൽ ശക്തരാക്കുകയും ചെയ്യും. പക്ഷേ പരാജയപ്പെടുമോ എന്നുള്ള ഭയം നമ്മളെ ഒരു കാര്യത്തിന് മുന്നോട്ട് പോകാൻ അനുവദിക്കാതെ തടഞ്ഞു നിർത്തും. എന്തിലേക്ക് കാലെടുത്ത് വെക്കുമ്പോഴും തോറ്റുപോകുമോ എന്നുള്ള ഒരു ഭയം വന്ന് കീഴ്പ്പെടുത്തും. ഈ തോമസ് ജെ വാട്സനോട് ഒരാൾ ചോദിച്ചു, വിജയിക്കാൻ എന്ത് ചെയ്യണം? വാട്സൺ പറഞ്ഞു, നിങ്ങളുടെ ജീവിതത്തിൽ പരാജയത്തിൻ്റെ എണ്ണം കൂട്ടിയാൽ മതി എന്ന്. ജീവിതത്തിൽ വെല്ലുവിളികൾ വേണം, പരാജയങ്ങൾ വേണം. അങ്ങനെ നേടുന്ന വിജയത്തിനെ കരുത്തുണ്ടാവും. മുത്തച്ഛൻ ഒരേ വലിപ്പത്തിലുള്ള 2 ചെടികൾ വാങ്ങിക്കൊണ്ടുവന്നു. ഒന്നിനെ മഴയോ വെയിലോ ഒന്നും കൊള്ളാത്ത ഒരു സ്ഥലത്ത് ഒരു ചട്ടിയിലാക്കിയിട്ട് വെച്ചു. മറ്റതിനെ മുറ്റത്ത് നട്ടു. പേരക്കുട്ടിയോട് മുത്തച്ഛൻ ചോദിച്ചു, ഇതിലേതാണ് കൂടുതൽ പുഷ്ടിയോടെ വളരുക? കുട്ടി പറഞ്ഞു, മുത്തച്ഛ, അകത്തുള്ളതാണല്ലോ കൂടുതൽ സുരക്ഷിതമായിട്ടുള്ളത്, മഴയും വെയിലും ഒന്നും കൊള്ളാതെ അതിന് സുഖമായിട്ട് വളരാമല്ലോ എന്ന്. മാസങ്ങൾ പിന്നിട്ടപ്പോൾ കുട്ടിയുടെ കണക്കുകൂട്ടലുകൾ മുഴുവൻ തെറ്റിയത് അവന് മനസ്സിലായി. അകത്ത് കൊണ്ടുവച്ചത് അതേ നിൽപ്പാണ്. എന്നാൽ മഴയെയും വെയിലിനെയും ഒക്കെ വെല്ലുവിളിച്ച് അതിജീവിച്ച മുറ്റത്തെ ചെടി ഒരുപാട് വളർന്നിരുന്നു. അപ്പോൾ ജീവിതം എന്നെ പഠിപ്പിച്ച മറ്റൊരു പാഠം ഇതാണ്: തോൽവികളും വെല്ലുവിളികളും ഒക്കെ വരുമ്പോൾ സ്വാഗതം ചെയ്യുക, മനസ്സുകൊണ്ടുറപ്പിക്കുക, ഇതെല്ലാം എനിക്ക് വിജയിക്കാനുള്ള പടവുകളാണ് എന്ന്.
ജീവിതം ഒരു പാഠപുസ്തകം.